ഹായ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റിനെക്കാട്ടിയും സൂപ്പർ ടേസ്റ്റിലായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ റെസിപ്പിയാണ്. നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. മണത്തിലും രുചിയിലും റെസ്റ്റോറൻറ്റിനെ വെല്ലുന്ന ഒരു ചിക്കൻ ഫ്രൈ റെസിപ്പി, അതും ഈസി ആയിട്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം.
ഞാനിവിടെ ഇത്രയും വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. മിക്സിയുടെ ജാറിൽ എടുത്തിട്ടുണ്ട്. 2 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഒരു വലിയൊരു പീസ് ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും കൂടെ നമുക്ക് ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ചധികം കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില കുറച്ചധികം എടുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റിൽ നമുക്ക് ചിക്കൻ ഫ്രൈ കിട്ടുന്നത്. അടുത്തതായി നമുക്ക് സവോള ആവശ്യമായിട്ടുണ്ട്. ഞാനിവിടെ ഒരു മുക്കാൽ ഭാഗത്തിനാണ് കേട്ടോ സവോള എടുത്തിട്ടുള്ളത്. നിങ്ങളേലുള്ളത് ചെറിയ സവോളയാണെങ്കിൽ ഒരെണ്ണം ഇട്ടാലും കുഴപ്പമില്ല. ഈ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് കുഞ്ഞുള്ളി ആണെങ്കിലും ചേർക്കാം കേട്ടോ. ഒരു 7-8 കുഞ്ഞുള്ളി ഇട്ടാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും.
2 ടേബിൾ സ്പൂൺ അളവിൽ മുഴുവൻ കുരുമുളക് ആഡ് ചെയ്യാം.
ഇത് ഇത്രയും നമുക്ക് നല്ലതുപോലെ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടിച്ചെടുത്തിട്ട് വന്നാലോ? അപ്പോൾ നല്ലതുപോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനി ചിക്കനിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയാണ്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പേസ്റ്റ് ചിക്കനിലോട്ട് ആഡ് ചെയ്യാം. നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു പേസ്റ്റ് നമ്മുടെ ഈ ഒരു ചിക്കൻ്റെ പീസസിലെല്ലാം ഒന്ന് പറ്റിപ്പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഞാൻ മഞ്ഞൾപ്പൊടി ഇപ്പം ആഡ് ചെയ്യുന്നത്. നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ആവശ്യമായിട്ട് വരും. ഇപ്പോൾ ഒരു 1/4 ടീസ്പൂണാണ്. ജസ്റ്റ് ഒന്ന് ആ ഒരു പീസിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ 1/4 ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുള്ളത്.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
നമുക്കിനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 15 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്കി പ്രോസസ്സ് ചെയ്തെടുക്കാം. ഏകദേശം 15 മിനിറ്റ് ഓളമായിട്ടുണ്ട്. 15 അല്ല 20 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാനുണ്ട്, അത് ചെയ്തെടുക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടുന്നതാണ് മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുരുമുളക് നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു 2 ടീസ്പൂൺ അളവിൽ. സോ അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി. ഇത് മുളക് എരിവ് കുറവാണ് കേട്ടോ, അതിൻ്റെ പേരിലാണ് ഒരു 3-3.5 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു 3/4 ടീസ്പൂണും കൂടെ ആഡ് ചെയ്യുവാണ്. നമുക്ക് 1 ടീസ്പൂൺ അളവിൽ വേണം കേട്ടോ. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് വേണ്ടുന്നതാണ് മസാല. ഞാനിവിടെ വലിയൊരു ടേബിൾ സ്പൂൺ നിറച്ച് മസാല ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ പൊടിച്ചതാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മസാല കുറച്ചും കൂടെ ഒന്ന് ആഡ് ചെയ്യുവാണേ. ഏകദേശം വലിയൊരു സ്പൂണിൽ 1.5 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട് മസാല. ഇനി നമുക്ക് അടുത്തതായി വേണ്ടുന്നതാണ് മുട്ട. മുട്ടയും കൂടാണ് നമുക്കിനി വേണ്ടത്. അപ്പോൾ ഒരു മുട്ടയാണ് കേട്ടോ ഞാൻ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നത്. മുട്ടയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. സോ ഇപ്പം നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തപ്പോൾ മനസ്സിലായി കുറച്ചും കൂടെ ഒന്ന് മുളക് പൊടിയുടെ ആവശ്യം ഉണ്ടെന്നപ്പോൾ 1 ടേബിൾ സ്പൂണും കൂടെ ആഡ് ചെയ്യുവാണേ. ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ മസാലയെല്ലാം ചിക്കനിൽ നല്ലതുപോലെ പറ്റിപ്പിടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 1 മണിക്കൂർ മിനിമം ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം രാത്രി ഇങ്ങനെ ചെയ്തു വെച്ച് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എന്നിട്ട് രാവിലെ പൊരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. മിനിമം നിങ്ങൾ 1 മണിക്കൂറെങ്കിലും വെക്കണം. 2-3 മണിക്കൂർ വെച്ചാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാം. ഞാനിവിടെ എനിക്ക് ടൈമില്ല, സോ അതുകൊണ്ട് 1 മണിക്കൂറാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. എന്നിട്ട് നമുക്ക് 1 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരാം. 1 മണിക്കൂറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ പാന് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാനിൽ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ചിക്കൻ ഫ്രൈ. അപ്പോൾ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
നമുക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒത്തിരി അങ്ങ് എല്ലാം തിങ്ങി നെരുക്കി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് സ്പേസ് വേണം. അപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നത്.
നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 3 പ്രാവശ്യം ഇട്ട് കൊടുക്കേണ്ടി വരുമായിരിക്കും കേട്ടോ. ഞങ്ങൾക്ക് വളരെ കുറച്ചാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് സ്പേസ് ഒക്കെ വേണം കേട്ടോ. അപ്പോഴാണ് നല്ല രീതിയിൽ ഫ്രൈ ആയി വരുന്നത്. അപ്പോൾ ഇതൊരു സൈഡ് നല്ലോണം സെറ്റ് ആവട്ടെ. എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുവാണേ.
ഇനി മറുവശവും കൂടി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ വീണ്ടും ഒരു 3 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചിട്ടും മറിച്ചിട്ടുമാണ് നമ്മുടെ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റും എല്ലാ ഭാഗവും നല്ലതുപോലെ വെന്തും വരുന്നത്. ഇനി ഒരു 2 മിനിറ്റും കൂടെ മതി കേട്ടോ. നമ്മൾ ഒത്തിരി അങ്ങ് ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. 2 മിനിറ്റും കൂടെ ആകുമ്പോഴത്തേനും നമ്മുടെ ചിക്കൻ ഫ്രൈ സെറ്റ് ആവും കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. നമുക്കിനി എടുക്കാവേ. അപ്പോൾ പൊടികളെല്ലാം നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ ചിക്കൻ ഇടുമ്പോൾ നേരത്തെ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൊടികളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. നമുക്കിനി എടുക്കാം കേട്ടോ.
അടുത്ത സ്റ്റെപ്പും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്റ്റെപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ലെങ്തായി പോവും, അതുകൊണ്ടാണ് ആഡ് ചെയ്യാത്തത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ സെറ്റായിരിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.